ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anoos Lifestyle സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പെൻസിൽ പൗച്ചാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഏഴ് ഇഞ്ച് വീതിയും
പഠിച്ചു കഴിയുമ്പോ
ഒൻപത് ഇഞ്ച് നീളമുള്ള ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിതുപോലെ മൂന്ന് പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ക്യാൻവാസും എടുത്തിട്ടുണ്ട്. ക്യാൻവാസ് നേരത്തെ എൻ്റെ കയ്യിൽ ഒരു പീസ് തുണിയിൽ ഒട്ടിച്ചത് ഇരുന്നിട്ട് ഇരുന്നതായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ക്യാൻവാസ് എടുത്താൽ മതി. ഇനി നമുക്ക് ആ നമ്മൾ നമ്മുടെ മൂന്ന് പീസ് തുണിയും കൂടെ ഇതുപോലെ ഒരുപോലെ വച്ചിട്ട് നാല് സൈഡും തയ്ക്കണം. ക്യാൻവാസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. എൻ്റെ കയ്യിൽ അയൺ ചെയ്ത ഒരു ക്യാൻവാസ് നേരത്തെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് എടുത്തത്. ഇല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടിനും ബാക്കിനും വേണ്ടി രണ്ട് പീസ് തുണി മാത്രം എടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ നാല് സൈഡും ഇതുപോലെ തയ്ച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ടാണ് സിബ് വെച്ച് കൊടുക്കാനായിട്ട് ഇവിടെ സിബ് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇതുപോലെ നീളത്തിനുള്ള ബ്ലാക്ക് സിബ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ കളറ് എൻ്റെ മോളുടെ ഒരു ഡ്രസ്സിൽ നിന്ന് എടുത്തതാണ്. നിങ്ങൾക്ക് ബ്ലാക്ക് സിബ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയുള്ള, ഇത് ഒരു വെറൈറ്റി ആയിരിക്കും.
ഇതേ വരട്ടെ എനിക്ക്
അപ്പം നമുക്ക് ഇതുപോലെ വച്ചിട്ട് ആ റണ്ണർ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ഇതുപോലെ നീക്കി നീക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ ഇതുപോലെ ആ സിബിൻ്റെ സൈഡിലോട്ട് നമ്മുടെ തയ്യൽ തുമ്പ് വരരുത്, അതുപോലെ ഇതുപോലെ ഇങ്ങനെ പതിച്ച് അതിൻ്റെ മുകളിലൂടെ തയ്ച്ച് കൊടുക്കണം. ഈ അറ്റത്തൂടെ തന്നെ തയ്ക്കണം. ഞാൻ ഒരു സൈഡ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് മടക്കി വെച്ചിട്ട് അടുത്ത സൈഡിലും ഇതുപോലെ തന്നെ തയ്ച്ച് കൊടുക്കണം.
ആറ്.
അപ്പോൾ നമുക്കിനി ഇതിനെ സിബിനെ ഇതുപോലെ തിരിച്ചെടുക്കണം. തിരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത സിബാണെങ്കിൽ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഊരിപ്പോവും. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലും ഇതുപോലെ പതിപ്പിച്ച് തയ്ച്ച് കൊടുക്കണം. നമ്മൾ ഈ സൈഡ് തയ്ക്കുമ്പോൾ സൂക്ഷിച്ച് വേണം തയ്ക്കാനായിട്ട്. കാരണം നമ്മുടെ സിബിൻ്റെ റണ്ണർ ഊരിപ്പോകാതെ അത് നമ്മൾ കൺട്രോൾ ചെയ്ത് വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ ആ സിബിനെല്ലാം ഇതുപോലെ പതിപ്പിച്ചിട്ട് ഈ ഒരു ലുക്കിൽ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പെൻസിൽ പൗച്ച് പകുതി റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ വീണ്ടും ഇതുപോലെ തിരിച്ചെടുത്തിട്ട് നമുക്ക് സിബ് ഇതുപോലെ ഇട്ട് കൊടുത്ത് കറക്റ്റ് സെൻറ്റർ വരുന്ന കണക്കിന് തന്നെ ഇതുപോലെ വയ്ക്കണം. കറക്റ്റ് സെൻറ്ററിലായിട്ട് തന്നെ സിബിൻ്റെ ഇത് വരണം. ഇതുപോലെ വച്ചിട്ട് ഒരര ഇഞ്ച് വീതിക്ക് ഇതുപോലെ തയ്ച്ചെടുക്കണം. അടുത്ത സൈഡും ഇതുപോലെ തന്നെ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ ദാ രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഓരോ സൈഡിലെ ഓരോ മുക്കും ദാ ഇതുപോലെ ഇങ്ങനെ പിടിച്ചെടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു ഒരിഞ്ചോ അര ഇഞ്ചോ വീതിക്ക് ഇതുപോലെ തച്ച് കൊടുക്കണം. നാല് സൈഡും ഇതുപോലെ തന്നെയാണ് തച്ച് കൊടുക്കേണ്ടത്. അത് ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇതുപോലെ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ നാല് സൈഡും ഇതുപോലെ തന്നെ തച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ തിരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പെൻസിൽ പൗച്ച് റെഡിയായി. ഇതാ നമ്മുടെ പെൻസിൽ പൗച്ച് റെഡി ആയിട്ടുണ്ട്.
എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തൊട്ട് താഴെയുള്ള ആ സബ്സ്ക്രൈബ് ബട്ടണും അടുത്തുള്ള ആ ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാലേ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പെൻസിൽ പൗച്ച് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ പെൻസിലും സ്കെയിലും ഒക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടാനും ആരും മറക്കരുത്. അപ്പോൾ ഞാൻ തച്ച് കഴിഞ്ഞതും ഒരു കുഞ്ഞിക്കൈ വന്ന് അതിനെ കൊണ്ടുപോയി.